Almas Academy Integrated Campus. Almas Academy.
ആര്യാടൻ ഷൗക്കത്തിനെ U D F സ്ഥാനാർത്ഥിയാക്കുന്നതിനെതിരെ കടുത്ത അസംതൃപ്തിയുമായി P V Anvar.
D C C president V S Joy സ്ഥാനാർത്ഥിയാകണമെന്ന നിർദ്ദേശം പി വി അൻവർ മുന്നോട്ട് വെച്ചിരുന്നു. ഇത് പരിഗണിക്കാതെ ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കുവാൻ കോൺഗ്രസ് തയ്യാറാവുന്നു എന്ന വാർത്ത പുറത്തു വന്നതോടെയാണ് പി വി അൻവർ രംഗത്ത് വന്നത്. ക്രൈസ്തവ വിഭാഗത്തിൽ നിന്ന് ഒരു സ്ഥാനാർത്ഥി വന്നാൽ നിലമ്പൂരിൽ യു ഡി എഫ് വിജയസാധ്യത വർദ്ധിക്കുമെന്ന് തുറന്നു പറയുകയാണ് പി വി അൻവർ. താൻ യു ഡി എഫിന്റെ ഭാഗമല്ലെന്നും യു ഡി എഫ് പ്രവേശനം വൈകുന്നതിൽ ആശങ്കയില്ലെന്നും അൻവർ പറഞ്ഞു.
ഞാനൊന്നും പ്രതീക്ഷിക്കാറില്ല. ഞാൻ എന്താണോ ഹാപ്പനിങ് അത് മാത്രം വിശ്വസിക്കുന്ന ആളാണ്. പ്രതീക്ഷകൾ വെച്ച് പുലർത്തുക, അതിൻ്റെ ആവശ്യമില്ല. നമ്മളിങ്ങനെ നോക്കി മുന്നോട്ട് പോയാൽ മതിയല്ലോ.
ഈ സ്ഥാനാർത്ഥിയാവാൻ സാധ്യതയുള്ള ഒരു ആര്യാടൻ ഷൗക്കത്ത് പറയുന്നത് പി വി അൻവറും യു ഡി എഫും ഒരുമിച്ച് തെരഞ്ഞെടുപ്പിനെ നേരിടുന്നതാണ്.
ആ അല്ല, അതിപ്പോൾ എന്താ, അപ്പം അപ്പോൾ ഞാൻ യു ഡി എഫിലല്ലാന്ന് മനസ്സിലായില്ലേ? പി വി അൻവറും യു ഡി എഫും ഒരുമിച്ച് തെരഞ്ഞെടുപ്പിനെ നേരിടുമെന്ന് പറഞ്ഞ അർത്ഥം ഞാൻ യു ഡി എഫിലല്ലോ, അപ്പോഴും പുറത്തല്ലേ. അപ്പോൾ അത് ആ സ്ഥാനാർത്ഥി അവർ തീരുമാനിച്ചു വരട്ടെ.
ഈ സ്ഥാനാർത്ഥിയെ സംബന്ധിച്ച് പി വി അൻവറിനോട് ചർച്ച നടത്തേണ്ടതില്ല എന്നാണോ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയെ സംബന്ധിച്ച്?
ഏ എന്തിനാ എന്നോട് ചർച്ച നടത്തുന്നത്? എനിക്ക് ഞാൻ അത്ര വലിയ എന്താ പറയുക ഒരു പാർട്ടിയും ഒരു സംവിധാനം, നമ്മളൊരു സാധാ പ്രവർത്തകൻ.
അല്ല, അതുകൊണ്ടല്ല, കഴിഞ്ഞ ഒമ്പത് വർഷമായിട്ട് താങ്കൾ ഇവിടുത്തെ എം എൽ എ ആണ്, ജനപ്രതിനിധിയാണ്, ഇവിടുത്തെ ആളുകളായിട്ട് അത്രയും സ്വാധീനമുള്ള ആളാണ്.
അസോസിയേറ്റ് അല്ല, നിങ്ങളും
അപ്പോൾ സ്വാഭാവികമായിട്ട് അങ്ങനെ ചർച്ച വരില്ലേ?
അല്ല, അതിൽ എനിക്ക് അവിടെ ഒരു സ്വാധീനം ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞല്ലോ. ഗോവിന്ദ മാഷ് അടക്കം പാർട്ടി സെക്രട്ടറിമാരൊക്കെ പറഞ്ഞല്ലോ.
അല്ല, അത് കോൺഗ്രസ് നേതാക്കൾ മുഖവിലയ്ക്ക് എടുക്കുമോ?
അതെ.
പി വി അൻവർ പോയിട്ട് ഒരു രോമം പോലും പോയിട്ടില്ല എന്നല്ലേ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി ഒക്കെ പറയുന്നത് കേട്ടില്ലേ?
അല്ല അത്
അങ്ങനത്തെ ഒരു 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 കോമൺ ആളെടുത്ത് പിന്നെ വേറെ ഒന്ന് ചർച്ച നടത്തേണ്ട കാര്യമുണ്ടോ?
അല്ല അത് കോൺഗ്രസ് മുഖവിലയ്ക്ക് എടുക്കുമോ? പറയുന്നത് സി പി എം ആണല്ലോ. അങ്ങ് അങ്ങ് പുറത്തു പോയ സി പി എം ആണല്ലോ പറയുന്നത്.
അതെ, അതെനിക്കറിയില്ല.
കോൺഗ്രസ്.
മോകോലക്കെടുത്തില്ല, അവർക്കല്ലേ അറിയുള്ളൂ.
ഈ വി ഡി സതീശൻ അടക്കമുള്ള നേതാക്കൾ പറഞ്ഞ പി വി അൻവറും യു ഡി എഫും സഹകരിച്ച് അല്ലെങ്കിൽ ഒന്നിച്ചായിരിക്കും നിലമ്പൂരിൽ മത്സരിക്കുക എന്നാണ് പറഞ്ഞത്.
അതെ, പിന്നെ അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തെറ്റൊന്നുമില്ലല്ലോ.
അങ്ങനെ സഹകരണം ഉണ്ടോ?
അല്ല, ഈ സാ അല്ല,
പി വി അൻവറിന് അങ്ങനെ ഒരു അഭിപ്രായം ഉണ്ടോ?
അല്ല, അങ്ങനെ തന്നെയാണല്ലോ.
കഴിഞ്ഞ ദിവസമൊക്കെ ഒരുമിച്ച് കഴി- ക-
നമ്മൾ നമ്മൾ പിണറായിസത്തിനെതിരെ കൈ ഉയർത്തുന്ന ആരുടെ കൂടെ നിൽക്കും. നിലമ്പൂരിൽ എന്തിനാ ഞാൻ രാജിവെച്ചത്? അതിലൊരു കാരണം, ഇവിടെ വരാനിരിക്കുന്ന മൂന്നാം ഗവൺമെൻറ്റും പിണറായി ഗവൺമെൻറ്റാണ് എന്നൊരു കള്ള നരേഷൻ ഇവിടെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. വലിയൊരു രീതിയിലെ കള്ളത്തരം പ്രചരിപ്പിച്ചിട്ടുണ്ട്. അതല്ല വസ്തുത. ഈ രാജ്യത്തെ ജനങ്ങൾ പിണറായിക്കെതിരാണ്, ആ കുടുംബാധിപത്യത്തിനെതിരാണ്, ആ മരുമോനസത്തിനെതിരാണ്, ആ ഏകാധിപത്യത്തിനെതിരാണ്, അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന അഴിമതിക്കെതിരാണ് എന്ന് Kerala ത്തിലെ മൂന്നര കോടി ജനങ്ങളെ സത്യസന്ധമായി ബോധ്യപ്പെടുത്തേണ്ട തെരഞ്ഞെടുപ്പാണിത്.
അല്ല അങ്ങനെ പറയുമ്പോഴും അല്ല അങ്ങനെ പറയുമ്പോഴും ആര്യാടൻ ഷൗക്കത്തിന് പൂർണ്ണ പിന്തുണ നൽകാൻ അങ്ങ് തയ്യാറാവുന്നില്ലേ ഇപ്പോ ഈ ഘട്ടത്തിൽ?
അതുകൂടിയായിട്ടാണ് ഞാൻ രാജിവെച്ചിട്ടുള്ളത്. അല്ല, ഞാൻ പിന്തുണയില്ലല്ലോ. നമ്മൾ പിണറായിസത്തെ തോൽപ്പിക്കാൻ പറ്റുന്ന ഒരു സ്ഥാനാർത്ഥി അവിടെ ആവണം.
ഇന്നലെ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുകയാണോ, ഏത് ചെകുത്താനായാലും എന്നുള്ളതില്ലേ?
ചെകുത്താനാണെന്നുണ്ടെങ്കിൽ ഈ എന്താ പറയുക, നല്ല ചെകുത്താനാണ്. ചെകുത്തന്മാരുടെ കൂട്ടത്തിൽ ഞങ്ങൾ ഇസ്ലാമിക വിശ്വാസ പ്രകാരം നല്ല ചെകുത്താനുണ്ട്, ജിന്നുകളെന്ന് പറയുന്നത്. നിങ്ങൾക്ക് എന്ന് പറഞ്ഞാലേ മനസ്സിലാവും.
ഈ പറഞ്ഞ പിണറായിസത്തിനെതിരെയുള്ള പോരാട്ടത്തിൽ
അപ്പം അതിൽ നല്ല ജിന്നുകളുണ്ട്.
ആ ഷൗക്കത്ത് നല്ല ജിന്നാണോ?
ആ.
അതെനിക്കറിയില്ല.
നിലമ്പൂരിൽ യു ഡി എഫും പി വി അൻവറും ഒന്നിച്ച് തിരഞ്ഞെടുപ്പിനെ നേരിടുമെന്ന ആര്യാടൻ ഷൗക്കത്തിന്റെ പ്രസ്താവന ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ താൻ യു ഡി എഫിലില്ലെന്ന് വ്യക്തമായില്ലേ എന്നും പി വി അൻവർ ചോദിച്ചു. പിണറായിസത്തിനെതിരെയുള്ള പോരാട്ടമാണ് താൻ നടത്തുന്നത്, അത് തുടരുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
വിവാഹ വസ്ത്രങ്ങളുടെ അതിവിപുലമായ ശേഖരത്തോടൊപ്പം ഒരു ഇന്റർനാഷണൽ ഷോപ്പിംഗ് വിസ്മയം ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഹൃദയങ്ങൾ ഒന്നാകുന്നു സീനത്തിൽ. Zeenath Silks and Sarees, Metro Plaza, Kottakkal.
Specialized training is offered in the field like engineering, medicine, and commerce, equipping students for exams such as NEET, J E E, C A, C M A, and A C C A. In the realm of education, Almas Academy Integrated Campus, Almas Academy.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone double nine four six double nine double nine seven six.